അമലുകൾ അധികരിപ്പിച്ചുകൊണ്ട് സർവശക്തന്റെ മുമ്പിൽ അനുസരണയുള്ള, സർവശക്തന്റെ മുമ്പിൽ കബൂലിയത്തുള്ള ഒരാളായിട്ട് മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഒരുമിച്ച് കൂടുന്ന പരിശുദ്ധമായിരിക്കുന്ന മുഹറം മാസത്തിലാണ്. മുഹറം ഒന്ന് രണ്ട് ദിനങ്ങളൊക്കെ നമ്മിൽ നിന്ന് കഴി ദിവസങ്ങളൊക്കെ നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയി. പരിശുദ്ധമായിരിക്കുന്ന മുഹറം മാസത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മോട് പ്രതിപാദിക്കുന്നുണ്ട്. തിരു ഹദീസ് വഴി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ചില പാഠങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർളി മിൻഹാ അർബഅത്തുൻ ഹുറും. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബ, സൂറത്ത് തൗബ തൗബ സൂറത്ത് ഓതുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് മാത്രം ഓതലേ സുന്നത്തുള്ളൂ, ബിസ്മി ഓതൽ സുന്നത്തില്ല. പരിശുദ്ധമായിരിക്കുന്ന ആ സൂക്തത്തിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന ഗ്രന്ഥത്തിൽ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. അപ്രകാരം തന്നെ പറഞ്ഞു, വിശദമായിട്ട് പറഞ്ഞു. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹ്, അള്ളാന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം ഇസ്നാ അശറ ശഹ്റ, പന്ത്രണ്ട് മാസങ്ങളാണ്. ഫീ കിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബിൽ, പരിശുദ്ധ ഖുർആനിൽ. എന്ന് മുതൽ യൗമ ഖലഖസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ച കാലം മുതലേ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളാണെന്ന്. ഫീഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ വലിയ ആദരവുള്ള മാസങ്ങളാണ്. അന്ന് യുദ്ധം പോലും ഹറാമുള്ള മാസങ്ങളാണ്. ആ നാല് മാസങ്ങൾക്ക് വലിയ പ്രാധാന്യം നമ്മൾ നൽകേണ്ടതുണ്ട്. അള്ളാഹു വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മറ്റ് എട്ട് മാസങ്ങളെ അപേക്ഷിച്ച് നാലു മാസങ്ങൾ, ഏതാണ് ആ നാലു മാസങ്ങളെന്ന് നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ദുൽഖഅദാണ്, ഹുവ ദുൽഖഅദുൻ, അത് ദുൽഖഅദ ദുൽഖഅദാണ്. വ ദുൽഹിജ്ജ, ദുൽഹിജ്ജയാണ്. വ മുഹറം, മുഹറമാണ്. വ റജബ്, റജബുമാണ്.
അതാണ് നാല് മാസങ്ങൾ. ദുൽഖഅദ കഴിഞ്ഞുപോയി, ദുൽഹിജ്ജ കഴിഞ്ഞുപോയി, അതിനോട് തുടർന്നുകൊണ്ട് തന്നെ കടന്നു വന്ന മാസത്തിലാണ് നമ്മളുള്ളത്. അത് മുഹറമാണ്. ഈ പരിശുദ്ധമായിരിക്കുന്ന മുഹറം മാസം ആദരിക്കേണ്ട മാസമാണ്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ നാല് മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം. ഈ മുഹറമിൽ പ്രത്യേകമായി കൊണ്ട് അള്ളാഹു നമുക്കൊരുപാട് പുണ്യങ്ങളും ഒരുപാട് നന്മകളും നമുക്ക് വാരിക്കൂട്ടാനുള്ള അവസരങ്ങൾ നൽകുന്നുണ്ട്. ഈ പരിശുദ്ധ മുഹറം മാസത്തിൽ മുഴുവൻ ദിവസങ്ങളിലും നോമ്പ് പിടിക്കൽ സുന്നത്താണ്. എന്നാൽ ശക്തിയായ സുന്നത്തുണ്ട് മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ. അതിലും ശക്തിയേറിയിരിക്കുന്ന സുന്നത്താണ് മുഹറം ഒൻപതും പത്തും. അതിൽ ഏറ്റവും ശക്തിയുള്ളത് മുഹറം പത്തിനാണ്. മുഹറം പത്തിന് നോമ്പ് പിടിക്കൽ ശക്തിയേറിയ സുന്നത്താണ്. മറ്റൊരു ഹദീസിൽ കാണാം, പരിശുദ്ധ റസൂ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു ഹസൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അനിൽ ഹസൻ ഖാല ഇന്നല്ലാഹ ഇഫ്തതഹ السنة ബിശഹ്രിൻ ഹറാം വഖതമഹാ ബിശഹ്രിൻ ഹറാം. അല്ലാഹു തആല മാസങ്ങളെ തുടങ്ങിയത് മാസങ്ങളെ തുടങ്ങിയത് ബിശഹ്രിൻ ഹറാം, ഹറാമായ മാസം കൊണ്ട് എന്നല്ല, ബഹുമാനം കൊടുക്കേണ്ട മാസം കൊണ്ടാണ്. എങ്ങനെയാ ഹറാം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഹറാം പാടില്ലാത്ത എന്നല്ല അർത്ഥം. മസ്ജിദുൽ ഹറാം എന്ന് നമ്മൾ പറയും അല്ലേ? മസ്ജിദുൽ ഹറം എന്നല്ല, മസ്ജിദുൽ ഹറാം അല്ലേ, പവിത്രതയേറിയിരിക്കുന്ന പള്ളി എന്നതുപോലെയാണ് ഇവിടെ പറഞ്ഞത്. ഇഫ്തതഹ സനത ബിശഹ്രിൻ ഹറാം, പവിത്രതയുള്ള മാസം കൊണ്ട് അള്ളാഹു കൊല്ലത്തെ തുടങ്ങി. വഖതമഹാ ബിശഹ്രിൻ ഹറാം, പവിത്രതയുള്ള മാസം കൊണ്ട് വർഷത്തെ അള്ളാഹു പൂർത്തിയാക്കുകയും ചെയ്തു. ഏതാണ് പവിത്രതയുള്ള മാസം കൊണ്ട് തുടങ്ങിയത്? അത് മുഹറം മാസം കൊണ്ടാണ്. ഏത് മാസം കൊണ്ടാണ് പവിത്രതയുള്ള മാസം കൊണ്ട് അള്ളാഹു ഈ വർഷത്തെ അവസാനിപ്പിച്ചത്? അത് ദുൽഹിജ്ജ കൊണ്ടാണ്. സഹോദര, നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ബാക്കി ഭാഗം പറയുന്നു, ഫലൈസ ശഹ്റുൻ ഫിസ്സനതി ബഅദ ശഹ്രി റമളാൻ അഅ്ളമ ഇൻദല്ലാഹി മിനൽ മുഹറം. അള്ളാഹുവിന്റെ അടുക്കൽ പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ള മാസം വിശുദ്ധിയേറിയിരിക്കുന്ന മുഹറം മാസമാണ്. വഹുവ ശഹ്റുല്ലാഹിൽ അസമ്മ, അത് അള്ളാഹു വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ള മാസമാണ്. അസമ്മാണ് ശഹ്റുല്ലാഹിൽ അസമ്മ. എന്താണ് അസമ്മ കൊണ്ട് ഉദ്ദേശിച്ചത്? മിൻ ശിദ്ദത്തി തഹ്രീമിഹി, അതിന്റെ ബഹുമാനം ശക്തിയേറിയതിനാൽ.
അല്ലെങ്കിലോ മിൻ മിൻ ശിദ്ദത്തി തഹ്രീമിഹി, അതിന്റെ ബഹുമാനം ശക്തിയേറിയതിനാൽ ആ മാസത്തിൽ അപാകതകൾ വന്നു പോകുന്നതും വലിയ പാപം തന്നെയാണ്, വലിയ ഹറാമ് തന്നെയാണ്. അള്ളാഹു ബഹുമാനം കൽപ്പിച്ചിട്ടുള്ള ഈ മാസത്തിൽ നമ്മളും ബഹുമാനം കൊടുക്കുക. അതിന് ആദരവ് കാണിക്കാതെ ആദരവിൽ ആദരവിന് കോട്ടം വരുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാവുന്നത് വലിയ പാപമാണ്, അത് വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, ഈ പരിശുദ്ധമായിരിക്കുന്ന മാസത്തിലെ ദിനങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിശുദ്ധിയേറിയിരിക്കുന്ന മാസങ്ങളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅക്ക് നമ്മൾ പറഞ്ഞു, ജുമുഅ പ്രഭാഷണത്തിൽ നമ്മൾ പറഞ്ഞു, പുതിയ മാസം കടന്നു വരുന്നുണ്ട് സഹോദരങ്ങളെ, പുതിയ തീരുമാനങ്ങൾ നമ്മൾ എടുക്കണേ, പുതിയ പ്രതിജ്ഞകൾ നമുക്കുണ്ടാവണേ എന്ന്. ദിവസങ്ങൾ നമ്മിൽ നിന്ന് നമ്മിൽ നിന്നിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിശുദ്ധ മാസത്തിലെ ദിവസങ്ങളെ ഓർത്തുകൊണ്ട് ഈ പരിശുദ്ധ മാസത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന നേട്ടങ്ങളും പുണ്യങ്ങളും ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യാൻ നമ്മൾ സന്നദ്ധരാവുക, നമ്മൾ തയ്യാറാവുക. കഴിവുള്ളവർ മുഴുവനും നോമ്പ് പിടിക്കുക, മാസം മുഴുവനും. സാധ്യമല്ലാത്തവർ പത്ത് ദിനമെങ്കിലും, അതിനും സാധിക്കില്ലെങ്കിൽ ഒൻപതും പത്തും, അതിനും കഴിയില്ലെങ്കിൽ പത്ത് നിർബന്ധപൂർവ്വം നോമ്പ് പിടിക്കണേ. അത് ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചതാണ്. പരിശുദ്ധ റസൂൽ മുഹറം പത്തിന് നോമ്പ് പിടിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിക്കുകയും ചെയ്തു, മുഹറം ഒൻപതിനും നോമ്പ് പിടിക്കണേ. നബി തങ്ങൾ മുഹറം പത്തിന് നോമ്പ് പിടിച്ചു. നബി തങ്ങൾ നോമ്പുള്ള നോമ്പ് പിടിച്ച് പരിശുദ്ധ റസൂൽ നോമ്പുകാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചു, ജൂതന്മാരായിരിക്കുന്ന ആളുകൾ ഒൻപതിനും പത്തിനും പിടിക്കുന്നുണ്ട്. നബി തങ്ങൾ അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് ഒൻപതിന് പിടിക്കുന്നത്? ജൂതന്മാര് പറഞ്ഞു, മൂസയെ അല്ലാഹു തആല നൈൽ നദിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഫിർഔൻ ഫിർഔനിന്റെ കരങ്ങളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തി. ഫിർഔനിനെ അല്ലാഹു തആല നൈൽ നദിയിൽ മുക്കിക്കൊന്നത് മുഹറം മാസത്തിലാണ്, അതിന് മുഹറം പത്തിനാണ്. മൂസാ നബിയോട് അല്ലാഹു വലിയ ആദരവ് കാണിച്ചു. ആ കാരണം കൊണ്ട് ഞങ്ങൾ മുഹറം ഒൻപതിനും പത്തിനും നോമ്പ് പിടിക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, മൂസാ നബിയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്നവർ നമ്മളാണ്. ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മുഹറം ഒൻപതിനും നോമ്പ് പിടിക്കും സ്വഹാബ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ വർഷത്തിലാണ് വഫാത്തായത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മുഹറം ഒൻപതിനും പത്തിനും നോമ്പ് പിടിക്കും. നബി തങ്ങളുടെ നിർദ്ദേശം അതാണ്. നമ്മൾ നോമ്പ് പിടിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ ദിവസത്തിലെ മുഹറം പത്തിന്റെ ദിവസത്തിലേക്ക് വലിയ പ്രാധാന്യമുണ്ട്. നബി തങ്ങൾ നോമ്പ് എടുത്തു കാണിച്ചു തന്നു. മാത്രമല്ല, ഒരുപാട് സന്തോഷങ്ങൾ വിശുദ്ധ ദീനിലുണ്ടായത് പരിശുദ്ധമായിരിക്കുന്ന മുഹറം പത്തിന്റെ ദിനത്തിലാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു സ്വർഗീയ ലോകത്ത് നിന്ന് അബുൽ ബശർ സയ്യിദുനാ ആദം, നമ്മുടെ പിതാവായിരിക്കുന്ന ആദം നബിയെ ഭൂമിയിലേക്ക് അള്ളാഹു പറഞ്ഞയച്ചത് മുഹറം പത്തിനാണ്. മഹാനായിരിക്കുന്ന സയ്യിദുനാ നബിയുല്ലാഹി നബിയുല്ലാഹി നൂഹ് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അല്ലാഹു തആല പുറത്തേക്ക് കൊണ്ടുവന്നത് മുഹറം പത്തിനാണ്. അങ്ങനെ എണ്ണമറ്റ നേട്ടങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ള പരിശുദ്ധമായിരിക്കുന്ന ദിവസം. ആ ദിവസത്തിൽ തീർച്ചയായിട്ടും നമ്മൾ നോമ്പ് പിടിക്കുക, നല്ല അമലുകളെ കൊണ്ട് നമ്മൾ ധന്യരാകുക. മറ്റൊരു ഹദീസിൽ നമ്മൾ കാണാം, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മൻ വസ്സഅ അലാ ഇയാലിഹി ഫി യൗമി ആശുറാ, മൻ വസ്സഅ അലാ ഇയാലിഹി ഫി യൗമി ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി ഫി സനതി കുല്ലിഹാ. നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ്, മുഹറം പത്തിന്റെ ദിവസത്തിൽ തന്റെ കുടുംബങ്ങൾക്ക്, തന്റെ അഹ്ലുകാർക്ക് ആരെങ്കിലും ഭക്ഷണത്തിൽ വിശാലത നൽകിയാൽ, നല്ല ഭക്ഷണം കൊടുത്താൽ, സാധാരണ ഉള്ളതുപോലെയല്ല, അന്നത്തെ ദിവസത്തെ പ്രത്യേകമാക്കിക്കൊണ്ട് നല്ല ഭക്ഷണം നല്ല ഭക്ഷണം മുന്തിയ ഇനം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, അവരെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ, വസ്സഅല്ലാഹു അലൈഹി ഫിസ്സനതി കുല്ലിഹാ, ആ വർഷത്തിലെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അള്ളാഹു എനിക്ക് ഇതുപോലെ സുഭിക്ഷമായിരിക്കുന്ന ഭക്ഷണ വിശാലത നൽകും. ഭക്ഷണത്തിന് മാത്രമല്ല വിശാലത, വസ്സഅല്ലാഹു അലൈഹി, അവന്റെ മേലിൽ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു വിശാലത നൽകും. ഭക്ഷണത്തിന് മാത്രമല്ല, അവന്റെ ഏർപ്പാട്, ബിസിനസ്, ജോലി, സമ്പത്ത്, സമ്പാദ്യം, ആരോഗ്യം, കുടുംബം, മക്കൾ, സർവ്വ മേഖലകളിലും അള്ളാഹു തആല വിശാലത നൽകും. അതിനെന്ത് വേണം? ഈ മുഹറം പത്തിന്റെ ദിവസത്തിൽ നല്ല ഭക്ഷണങ്ങള്, നല്ല മാംസമൊക്കെ കൊണ്ടുവന്നിട്ട് കുടുംബത്തെ സന്തോഷിപ്പിക്കുക. നമ്മളെ കൊണ്ട് മറ്റൊരുത്തരെ സന്തോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ അവർക്കും കൂടെ സന്തോഷം കൊടുക്കുക. വലിയ നേട്ടമാണ് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാകും, ഭക്ഷണത്തിലൊക്കെ എത്ര വലിയ വലിയ മികവ് കാണിക്കാൻ പറ്റുമോ? ആ പറ്റും. ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഭക്ഷണത്തിൽ വലിയൊരു ആർഭാടം എന്ന് തന്നെ പറയാം. നല്ല ഭക്ഷണം തന്നെ കൊടുക്കാം, മുന്തിയ ഇനം എന്തൊക്കെ ആയിട്ടാണ് കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാം, നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ ഒരു ദിവസം. അതിന് ഹദീസുണ്ട്, ഇതിന്റെ ബാക്കി ഭാഗത്ത് കാണാം, വലാ വലാ യതബസ്സതു ഫിൽ അത്ഇമതി ഇല്ലാ ലിളിയാഫ വലാ യതബസ്സതു ഫിൽ അത്ഇമിയതി ഫിൽ അത്ഇമതി ഇല്ലാ ലിളിയാഫ. വിരുന്നുകാർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഔ തൗസിഅതി ഇയാൽ ഔ തൗസിഅതി ഇയാലിൻ ഫിൽ അയ്യാമി ശരീഫ, ഇതുപോലെയുള്ള മഹത്വമുള്ള ദിവസങ്ങൾ വരുമ്പോ കുടുംബങ്ങൾക്ക് നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ ഫൈന്തബു, ഇതൊക്കെ സുന്നത്താണ്. വിരുന്നുകാരെ വീട്ടിലേക്ക് വിളിച്ചു, വീട്ടിലൊരു സദ്യ ഉണ്ടാക്കി, വീട്ടിലേക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്, ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, അവനക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കാം, രണ്ടും മൂന്ന് ഐറ്റമൊക്കെ ഉണ്ടാക്കാം, അതിനൊന്നും പ്രശ്നമില്ല. ഭക്ഷണം നല്ലതുണ്ടാക്കാം, അവനെ സന്തോഷിപ്പിക്കാം. അതുപോലെ തന്നെ ഔ ഔ തൗസിഅഹു അൽ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മഹത്വമുള്ള ദിവസങ്ങൾ വരുമ്പോ നമ്മുടെ ഇയ്യാല്, നമ്മുടെ കുടുംബങ്ങൾ, നമ്മോട് ബന്ധപ്പെട്ടവർ, അവർക്കും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. അതിനൊന്നും ദൂർത്ത് വരൂല. ഇതൊക്കെ സുന്നത്താണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അന്നത്തെ ദിവസത്തെ ദിവസം കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ മുന്നേറാൻ നമ്മൾ നമ്മൾ സന്നദ്ധരാവണം. സഹോദരങ്ങളെ, അന്നത്തെ ദിവസം നോമ്പ് മുടങ്ങരുത്. പല ആളുകളും പറയാറുണ്ട്, അന്ന് നോമ്പ് സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിക്കുകയും ചെയ്തു, നോമ്പ് നോൽക്കാൻ നമ്മോട് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് നേട്ടമുള്ള ദിവസമാണ്, ഒരുപാട് നേട്ടമുള്ള നോമ്പാണ്. നമ്മൾ ചെയ്യണം, നിർബന്ധപൂർവ്വം അത് ചെയ്യണം. നമ്മുടെ വീട്ടിലുള്ളവരോട് ചെയ്യാൻ കൽപ്പിക്കണം. വരുന്ന ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് മുഹറം ഒൻപത് പത്ത്. ചെറിയ കുട്ടികളോടും വലിയവരോടും മുതിർന്നവരോടുമൊക്കെ വീട്ടിലുള്ളവരോടും നോമ്പ് പിടിക്കാൻ നമ്മൾ ആവശ്യപ്പെടണം. നമ്മൾ നോമ്പ് പിടിച്ചിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം. നമ്മൾ ഉപദേശിക്കുന്നവരായാൽ മാത്രം പോരാ, നമ്മൾ നോമ്പ് പിടിച്ചിട്ട് കാണിച്ചു കൊടുത്ത് അവരോട് പറയണം, നോമ്പ് പിടിക്കണം, ഇന്നത്തെ ദിവസം വലിയ മഹത്വമുള്ളതാണ്, ഇന്ന് നിർബന്ധമായിട്ട് നോമ്പ് പിടിക്കാൻ ശ്രദ്ധ കാണിക്കണം. നിർബന്ധപൂർവം, നിർബന്ധമുള്ള നോമ്പല്ല, നിർബന്ധപൂർവം നോമ്പ് പിടിക്കണം എന്ന് പറയാ. കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നോമ്പ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ മുഹറം ഒൻപത് പത്ത് സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കലോടൊപ്പം തന്നെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന നോമ്പ് ഖളാ വീട്ടാനും അവസരമുണ്ട്. ആ ഒരു ദിവസം ഒറ്റ നോമ്പ് കൊണ്ട് തന്നെ രണ്ട് നോമ്പ് നമുക്ക് വീടും. പിന്നെ തിങ്കളാഴ്ച നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസം കൂടിയാണ്. മുഹറം പത്തിന്റെ നോമ്പും തിങ്കളിന്റെ നോമ്പും റമദാനിൽ ഖളാ ആയിട്ടുണ്ടെങ്കിൽ ആ ഖളാ ആയിരിക്കുന്ന നോമ്പ് നമ്മൾ കരുതുക. ആ ഒരൊറ്റ ദിവസത്തിൽ തന്നെ മൂന്ന് നോമ്പ് നമുക്ക് ലഭിക്കും.
വലിയ നേട്ടങ്ങളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശ്രദ്ധയോടുകൂടെ ജീവിതം നയിച്ച് നല്ല രൂപത്തിൽ മുന്നേറി ഈമാനോട് കൂടി ലോകത്തോട് വിട പറയാൻ സർവശക്തനായിരിക്കുന്ന റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളിലുള്ള ചെറുതും വലുതുമായിരിക്കുന്ന പോരായ്മകളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് ചെയ്ത് അള്ളാഹു കണക്കല്ലാത്ത പ്രതിഫലം ലഭിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ നമ്മുടെ എല്ലാവരുടെയും അമലിനെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും.